എഴുത്തുകാരുടെ യാത്ര. രചന SHAHUL HAMEED K T. യാത്രയിൽ യാദൃച്ഛികമായാണ് എഴുത്തുകാർ കണ്ടുമുട്ടിയത്. ഒരാൾ വറ്റിവരണ്ട പുഴയെ നോക്കി നിന്ന ശേഷം ഇരിപ്പിടത്തിലേക്ക് മടങ്ങുമ്പോൾ ബോഗിയുടെ മറുഭാഗത്തുള്ള ബാത്റൂമിൽ നിന്ന് ഇരിപ്പിടത്തിലേക്ക് വരികയായിരുന്നു മറ്റേയാൾ. ചിരിച്ചുകൊണ്ട് അരികിലേക്കടുക്കുന്നതിനിടയിൽ തങ്ങളുടെ യുവസാഹിത്യകാരൻ പട്ടത്തിലേക്ക് ചെളി വീഴാതിരിക്കാൻ ഒരാൾ തലയിലെ വിഗ് സ്ഥാനം തെറ്റിയിട്ടില്ലല്ലോ എന്നുറപ്പുവരുത്തുമ്പോൾ മറ്റേയാൾ വിരലുകളിലെ ചുളിവുകൾ കാണാതിരിക്കാൻ കൈകൾ പോക്കറ്റുകളിലേക്കിട്ടു. അകാലത്തിൽ മരിച്ച എഴുത്തുകാരന്റെ നാമധേയത്തിലുള്ള പ്രഥമ അവാർഡ് എഴുത്തുകാരുടെ കൃതികൾ പങ്കിട്ടെടുത്ത വേദിയിൽ വെച്ചാണ് അവരൊടുവിൽ കണ്ടത്. ഏറെ നേരം പുതിയ രചനകളെക്കുറിച്ചും വരാനിരിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ചും സംസാരിച്ചവർ ബർത്തുകൾ അടുത്തടുത്തേക്ക് മാറ്റുകയും ചെയ്തു. രാത്രി ഭക്ഷണശേഷം അപ്പർ ബർത്തിലേക്ക് കിടക്കാനായി കയറിയ അവർ ചെരിഞ്ഞു കിടന്ന സംസാരം തുടർന്നു. മരിച്ച എഴുത്തുകാരുടെ സ്മരണയ്ക്കായുള്ള അവാർഡുകളെല്ലാം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. സുഹൃത്തെ, എൻ്റെ അവസ്ഥയും തദൈവ. ഇനി പുതിയ ആരെങ്കിലും രണ്ടു മാസം മുമ്പ് മരിച്ച യുവ കവയിത്രിയെ അറിയില്ലേ? അറിയാതെ രണ്ട് മൂന്ന് ക്യാമ്പുകളിലെ എൻ്റെ ക്ലാസ്സുകളിൽ അവളുണ്ടായിരുന്നു. ഞാനും ആ കുട്ടിയെ പരിചയപ്പെടുന്നത് വിദ്യാർത്ഥികൾക്കുള്ള അക്കാദമിക് ക്യാമ്പിൽ വെച്ചാണ്. അവളുടെ പേരിൽ അവാർഡിന് കൃതികൾ ക്ഷണിച്ചിട്ടുണ്ട്. പുതിയ കവിതാപുസ്തകം അടുത്ത ആഴ്ച ഇറങ്ങിയാലുടനെ ആ അവാർഡിന് വിടണം. സുഹൃത്തെ, ഞാനതിന് അയച്ചു കഴിഞ്ഞു ഇന്നലെ. തീവണ്ടിയുടെ താരാട്ടുപാട്ടിൽ അവർ പതിയെ പതിയെ ഉറക്കത്തിന്റെ പാളങ്ങളിലേറി നീങ്ങിക്കൊണ്ടിരുന്നു. ഇരമ്പലോടെ തീവണ്ടി നിശ്ചലമായപ്പോൾ ഒരാൾ പുതപ്പിനുള്ളിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് ബർത്തിനരികിലെ ഇരുമ്പ് വലയിൽ പിടിച്ച് വിറയലോടെ താഴേക്ക് നോക്കി കരഞ്ഞു. പിന്നെ തലകുടഞ്ഞ് അടുത്ത ബർത്തിലേക്ക് നോക്കി കിതച്ചു. മറ്റേയാൾ ബർത്തിന്റെ മൂലയിൽ ഭയത്തോടെ കോറിപ്പിടിച്ചിരിക്കുകയാണ്. എന്താ താൻ ഉറങ്ങിയില്ലേ? സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നതാ. നീ എന്തിനാ ആ നെറ്റിൽ വിരലമർത്തുന്നേ? ഒരാളെന്നെ ട്രെയിനിൽ നിന്ന് പുഴയിലേക്ക് ഉന്തിയിട്ടത് സ്വപ്നം കണ്ടു. പുഴയിലേക്ക് വീഴുമ്പോൾ ഞാൻ കണ്ടു അവന്റെ വിഗ് പാറിപ്പോകുന്നത്. ആരോ എൻ്റെ കഴുത്ത് ഞെരിക്കുന്നതാണ് ഞാൻ കണ്ടത്. വിരലുകൾ ചുക്കിച്ചുളിഞ്ഞതായിരുന്നു. പിന്നീട് എഴുത്തുകാർ ഉറങ്ങാൻ കിടന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പുതപ്പിൻ വിടവിലൂടെ പാളി നോക്കി. യാത്രയിൽ അവർ ഉറങ്ങിയതേയില്ല.